ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു രക്ഷയില്ല, കിടില മോഡൽ കിടുക്കാച്ചി ഐറ്റം എന്ന് പറഞ്ഞാൽ വെറൈറ്റി ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ബ്ലാക്കിൽ നല്ല എംബ്രോയിഡറി വർക്കൊക്കെ വന്നിട്ടുള്ള മൊഞ്ചുള്ള ഐറ്റംസ് ആണ്. എംബ്രോയിഡറി ഉള്ളതും ഇല്ലാത്തതും ഉണ്ട്. അപ്പൊ ഈ ഒരു മോഡലിൽ എംബ്രോയിഡറി വർക്ക് ഇല്ലാത്തത് ഇതിന്റെ റേറ്റ് വരുന്ന എത്രയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപ കേട്ടോ. വെറൈറ്റി എന്ന് പറഞ്ഞാൽ വെറൈറ്റി ആണ്. കിടില മോഡൽ കിടുക്കാച്ചി ഐറ്റംസ്, ഒരു രക്ഷയില്ല. ഇരുന്നൂറ്റി അൻപത് രൂപ ഇതിന്റെ റേറ്റ് ഉള്ളൂ. ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് നാൽപ്പത്തി എട്ടാണ് കേട്ടോ. നാൽപ്പത്തെട്ട് ചെസ്റ്റ് അളവുണ്ട്. അതേപോലെ സ്ലീവ് ഇറക്കം ഒരു പതിനഞ്ച് ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. ഹിപ് സൈസ് ആണെങ്കിൽ നല്ല ഉണ്ട് ട്ടോ. അടിപൊളിയാണ്. അൻപത്തിരണ്ട് ഹിപ് സൈസും വരുന്നുണ്ട്. അപ്പൊ ഇതാണ് ഓരോ ഐറ്റംസ്. ഇതിന് എംബ്രോയിഡറി വർക്ക് ഇല്ലാത്തതാണ്. ഇത് ക്യാൻവാസ് നെക്കൊക്കെ വെച്ചിട്ടാണ്. ഇതിന്റെ റേറ്റ് ഇരുന്നൂറ്റി അൻപതാട്ടാ മക്കളെ. അടുത്ത പീസും ഒരു രക്ഷയില്ല. ഇതേ സെയിമിൽ തന്നെ ഒരു എംബ്രോയിഡറി അവിടെ വെച്ച് തന്നെ ഉള്ളൂ, വേറൊരു കുഴപ്പമില്ല. കണ്ടില്ലേ, നല്ല മൊഞ്ചാട്ടോ. ഒന്നിക്കൊന്നും മെച്ച ഡിസൈനാ, കിഡിലൻ ഡിസൈനാണ് വന്നിട്ടുള്ളത്. സെയിം അളവിൽ തന്നെ വരുന്നത്. ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഇതിന് വരുന്നത്. അപ്പൊ എംബ്രോയിഡറി വർക്ക് ഇല്ലാത്തത് ഇരുന്നൂറ്റി അൻപത്, എംബ്രോയിഡറി വർക്ക് ഉള്ളത് ഇത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത് കേട്ടോ. മിക്സ് ചെയ്തെടുത്തോളി. പിന്നെ മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. മൂന്ന് പീസ് മുതലാണ് ഷിപ്പിംഗ് ഫ്രീ കേട്ടോ. മൂന്നെണ്ണം എടുക്കണം, അതിന്റെ മേലേക്ക് എത്ര നിങ്ങൾക്ക് എടുക്കാം. ബ്ലാക്കും വൈറ്റിലും മറ്റേ ഗോൾഡൻ ആയിട്ട് വന്നൊരു മൊഞ്ചുള്ള ഒരു ഐറ്റംസ്, ഒരു രക്ഷയില്ല. കണ്ടില്ലേ നിങ്ങള്, എന്താ ഇതിന്റെ ഒരു ഭംഗിച്ചിട്ടാ. ഇതിന് റേറ്റ് ഇരുന്നൂറ്റി അറുപതാണ് വരുന്നത്. പിന്നീട് ഇതാ ലൈ നമ്മളെ നല്ല അടിപൊളി മൊഞ്ചുള്ള മറ്റൊരു പീസ് ഇതാ വന്നിട്ടുള്ളത്. ഇത് റീസ്റ്റോക്ക് ആണ് വന്നിട്ടുള്ളത്. ഇതാ കണ്ടില്ലേ, ഇതും ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. ഇതിന്റെ അളവ് നമ്മൾ പറഞ്ഞുതരാം. ഇത് അമ്പത്തി ആറ് ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം വരുന്നത് കേട്ടാ. അമ്പത്തി ആറ് ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം വരുന്നത്. ചെസ്റ്റിന്റെ അളവ് വരുന്നത് നാൽപ്പത്തി ആറാണ്. സ്ലീവ് ഒരു പതിനാല് ഇഞ്ച് വരുന്നുണ്ട്. ഹിപ് സൈസ് ഒരു അൻപത് വരുന്നുണ്ട്. മൊഞ്ചാണ്, മൊഞ്ചുള്ള ഐറ്റംസ് ആണ് കേട്ടാ. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഇതാ കണ്ടില്ലേ നിങ്ങള്, നല്ല റെഡില്. അപ്പൊ ഇതിന്റെ ഒരു ലീഫുള്ള ടൈപ്പ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സെയിൽ ചെയ്തിരുന്നു, അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. അപ്പൊ അതിന്റെ ഒരു റെഡ് പീസ് ഇവിടെ ഉണ്ട്, അത്ര തന്നെ ഉള്ളൂ. ഇതപ്പൊ ഈ കാണിച്ചതിന്റെ നല്ല അടിപൊളി ലൈറ്റ്, എന്താ ഇതിനൊക്കെ ഭംഗിച്ചിട്ടാ, നല്ല കളേഴ്സ് ആട്ടോ അത് വന്നിട്ടുള്ളതൊക്കെ. അടുത്ത പീസ് ഇതിൽ വരുന്നത് മൂന്ന് കളേഴ്സ് ആട്ടാ. മൂന്ന് കളേഴ്സാണ് ഇതിൽ വരുന്നത്. ഇതാ കണ്ടില്ലേ. അപ്പൊ മൂന്ന് പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ആണ്. വീഡിയോസ് കണ്ട് നമ്മൾ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തോളിട്ടാ. ഇനി നമുക്ക് കാണിക്കാനുള്ളത് വെച്ചാൽ ഇരുന്നൂറ്റി ഇരുപത് രൂപേൻ്റെ ഒരു ഐറ്റംസ്, നല്ല കോട്ടൺ അൻപത്താറ് ഇഞ്ച് ഇറക്കത്തിൽ വരുന്ന ഒരു ഐറ്റംസ് ഇട്ടാ. ഇരുന്നൂറ്റി ഇരുപത് രൂപ ഉള്ളൂട്ടാ. ഇതിന്റെ അളവ് പറഞ്ഞുതരാം. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് വരുന്നത് നാൽപ്പത്തി ആറാണ് വരുന്നത്. ഹിപ് സൈസ് നാൽപ്പത്തെട്ട് വരുന്നുണ്ട്. സ്ലീവ് ഒരു പതിനഞ്ചും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ഐറ്റംസിൽ കാണിച്ചു തരാം ഞാൻ. ഇതാ കണ്ടോളി, ഇത് ഇരുന്നൂറ്റി ഇരുപത് രൂപ ഉള്ളൂ കേട്ടോ. അതിന് റേറ്റ് വരുന്നത് നല്ല കോട്ടൺ തന്നെയാണ്. ഇരുന്നൂറ്റി ഇരുപത് ഉള്ളൂ കേട്ടോ. അതിലൊരുപാട് കളേഴ്സ് വരുന്നുണ്ട്. ഇതാ നല്ല നല്ല വെറൈറ്റി കളേഴ്സ് ആണ്. ഇത് ഞാൻ റീസ്റ്റോക്ക് കൊണ്ടുവന്ന കേട്ടോ. അതൊരു കൊണ്ടുവന്ന് ഞാൻ രണ്ട് മൂന്ന് വീഡിയോസ് മുന്നേ ഇട്ടായിരുന്നത് കേട്ടോ. നല്ല മുഞ്ചുള്ള കളേഴ്സ്, നല്ല ഡിസൈനുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് ഉള്ളൂ കേട്ടത്.
നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ്. തൃപ്രങ്ങോട് പഞ്ചായത്താണ്. തിരുനാവായ ആലത്തിയൂരിന്റെ സെൻട്രലായിട്ടാണ് ബീരാഞ്ചിറ വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാ അടുത്ത പീസാണ്. നമ്മുടെ ഡെലിവറി എങ്ങനെയാ വെച്ചാൽ ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ നിങ്ങൾക്ക് സാധനം വിട്ടുതരിക കേട്ടോ. ഓക്കെ, അടുത്ത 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 ഡിസൈനെ, അടുത്തൊരു ഡിസൈനും കൂടി സെയിം റേറ്റ് സെയിം അളവിൽ തന്നെ കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് രൂപ ഉള്ളൂ കേട്ടോ. മൂന്ന് പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. അടുത്ത പീസ് ഒരു രക്ഷയില്ല, കിടിലൻ ഐറ്റംസ് ആട്ടോ വന്നിട്ടുള്ളതൊക്കെ. അടുത്ത പീസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.